തമിഴ്നാട്ടിലെ sari ഗ്രാമത്തിൽ ചെയ്യുന്ന ഈ സാരികളൊക്കെ നമ്മുടെ കേരളത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
அவருடைய ஒய்ஃபு, அவருடைய பெண்குட்டி எல்லாம் சேர்ந்து பணி செய்தாதான் இந்த sari நம்ம நெய்தெடுக்காகும்.
ഇവർക്ക് എത്ര കിട്ടും ഒരു sari ചെയ്ത് കഴിഞ്ഞാല്?
ഒരു sari 1.5 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുത്താമ്പുള്ളി അറിയല്ലേ?
നിലയില് കുത്തമ്പള്ളി, ആ സാരികളുടെ നാട്.
ആ, കുത്താമ്പള്ളിയിലെ ഒരുപാട് ഷാപ്പൊക്കെ ഞാൻ സപ്ലൈ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ സ്പോട്ടിലും ഇത് ഫാസ്റ്റ് മൂവിങ് ഐറ്റം. ഒരു ദിവസത്തിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോകും.
ആ ആഹാ ബോസിന്റെ വൈഫ് ധരിച്ചിരിക്കുന്ന sari നിങ്ങൾ കണ്ടോ?
ഇതെല്ലാം കുറവാണ് റേറ്റ്.
ഇതെന്ത് ടൈപ്പ് സാരിയാണ്?
பியூர் காட்டன் சாரீஸில் உங்களுக்கு.
എത്രയാണ് ഇത് ഇവിടെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്?
300 to 2000 വരെ നമ്മളുടെ സാരീസ് ഇവിടെ ഉണ്ട്.
FZ rover എന്ന് വന്നിരിക്കുന്നത് തമിഴ്നാട് പൊള്ളാച്ചിക്ക് അടുത്തായിട്ട് Vasiyapuram എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മഹാഗുരു ഹാൻഡ്ലൂംസിൽ ഞാൻ വന്നിരിക്കുന്നത്. വലിയ രീതിയിൽ തന്നെ നമ്മുടെ കേരളത്തിലേക്ക് സാരികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ഷോറൂം തന്നെയാണ് മഹാഗുരു ഹാൻഡ്ലൂംസ് എന്ന് പറയുന്നത്. കൈകൊണ്ട് നെയ്തെടുക്കുന്ന സാരികൾ, പ്യുവർ കോട്ടൺ സാരികൾ, അതേപോലെ തന്നെ silk cotton സാരികൾ, ഇങ്ങനെ കുറേ സാരികളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് മഹാഗുരു ഹാൻഡ്ലൂംസിന്റെ വിശേഷം നമുക്കറിയാം. നേരെ വീഡിയോയിലേക്ക്. മഹാഗുരു ഹാൻഡ്ലൂമിന്റെ ഓണറാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഇന്ന് മാനുഫാക്ചറും കൂടിയാണ്, അതേപോലെ തന്നെ ട്രേഡറും കൂടിയാണ്. വലിയ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
എൻ്റെ പേര് ബാക്കിരാജാണ്.
ഓക്കെ.
ഞാൻ 12 ഇയേഴ്സ് ആയിട്ട് ഈ തൊഴിൽ ഞാൻ റൺ ചെയ്തിട്ടുണ്ട്. Cotton sari manufacturer and silk cotton sari manufacturer.
ആ Aaha
So இன்னும் நிறைய ரகங்கள் நியூ ആയിട്ട് ഞാൻ ഇന്നോവേറ്റ് பண்ணிகிட்டே இருக்கும்.
ആ പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
പുതിയ പുതിയ കാര്യങ്ങളുണ്ട്.
ഈ ഒരു സാരിയുടെ തന്നെ manufacturing ട്രേഡിംഗിലേക്ക് വരാനുള്ള ഒരു കാരണം എന്താണ്?
എന്നോട് ഫാദർ ഒരു നെയ്ത്തൊഴിലാക്കും.
ആഹാ, ഓക്കെ.
അവർ ട്രഡീഷണലായിട്ട് ഈ തൊഴിലുണ്ട്.
വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്.
ഒരുപാട് കൊല്ലം ഈ തൊഴിൽ പൊള്ളാച്ചി ഫസ്റ്റ് ടൈമായിട്ട് മുന്തി ഡൈ ചെയ്യും, ആ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ, ഓക്കെ. ഡൈ ചെയ്യുന്ന സ്റ്റാർട്ടിങ് ടൈം ചെയ്യുന്നുണ്ട്.
അത് പിന്നെ ഞാൻ 12 ഇയേഴ്സ് ആയിട്ട് ഈ തൊഴിൽ ചെയ്ത് ഇപ്പം ഞാനിത് പെരുസാ ചെയ്യണമെന്ന് ഞാൻ മുടിവെടുത്ത് റിസ്ക് എടുത്തിട്ടിരിക്കും.
ഓക്കെ. ഇനി എനിക്ക് കാണേണ്ടതും അറിയേണ്ടത്, ഇതൊരു ശരിക്കും ഒരു ഗ്രാമം, sari നിർമ്മിക്കുന്ന ഒരു ഗ്രാമം തന്നെയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കത് എങ്ങനെയാണ് ഇതിന്റെ നിർമ്മാണ രീതി ഒന്ന് കാണാം. നമുക്ക് അതിലേക്ക് കടക്കാം.
തീർച്ചയായി കാണണം. ഗ്രാമത്തിൽ നിറയെ തൊഴിൽ ഇത് നെയ്ത്തൊഴിലാകും.
ഓക്കെ.
നെയ്ത്തൊഴിൽ ഇപ്പോൾ நல்லா போயிட்டு இருந்த ஃபஸ்ட்டு பிகினிங்கில் இப்போ ரொம்ப குறைச்சி போய் நியூ ஜென்ரேஷன் எல்லாம் ரொம்ப வேற தொழில் போய் புதிய ஜென்ரேஷன் எல்லாம் இதுக்கு வருதில்ல.
ആ ആ പുതിയ ജനറേഷൻ ഇതിലേക്ക് വരുന്നില്ല.
ഈ sari നെയ്തെടുക്കാൻ വെച്ചാൽ 1.5 ദിവസമാകും ഇത് നെയ്തെടുക്കാൻ.
ആ 1.5 ദിവസം എടുക്കും.
1.5 ദിവസമാകും.
ഓ,
ഇത് അവർ ആൾക്കാർ, അവരുடைய ஒய்ஃபு, அவருடைய பெண்குட்டி എല്ലാം ചേർന്ന് ഇത് പണി ചെയ്താதான் இந்த sari நம்ம നെയ്തെടുക്കാകും.
ആ ഇവർക്ക് എത്ര കിട്ടും ഒരു sari ചെയ്ത് കഴിഞ്ഞാല്?
ഒരു sari 1.5 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഈ ആൾക്കാർ ഈ ഫാമിലിക്ക് 750 to 1000 மட்டும் கிடைக்கும்.
ആ ആ ഓ, ഇത് എല്ലാവർക്കും കൂടിയിട്ട് ഇത്ര ഒരു പൈസ കിട്ടുന്നത്.
ரொம்ப hard work sir, very minute work.
ആ അതുകൊണ്ടാണ് പുതിയ ആളുകൾ ഇതിലേക്ക് വരാത്തത്.
minute எல்லா புதிய ஆளுல இது வர்றது ரொம்ப ரிஸ்க்கு சார்.
ഇനി നമ്മുടെ ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ നമ്മൾ കാണാൻ പോവാണ് അല്ലേ? ഇവിടെ നമ്മളൊരു 3 നിലകളിലാണ് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
எஸ், இது ground floor fully 1000 below range cotton sarees.
Okay
மற்ற ஆல் சாரீஸ் ഇവിടെ ഉണ്ട്. First floor 100% pure cotton, அது 1000 above.
okay Okay.
Second floor Completely silk cotton sarees.
ആ
அதாவது நீங்களே സ്ഥലത്തിലെ காட்டன் சில்க்குன்னு പറയും.
ആ കേരളത്തില്.
അത് ഫുള്ളായിട്ട് കേരളത്തിലെ എല്ലാം കോട്ടൺ സിൽക്കുன்னு പറയും.
Okay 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 okay.
ആ item second ഫ്ലോറാണ്. ഇതെല്ലാം ഇവിടെ இருக்குது. இதில் cotton sari 100% காட்டனிலே പ്രിന്റഡ് എല്ലാം 1000 below, 850 range, 750 range ഇവിടെ தான் வரும்.
ആ ആ ആ ഇതൊക്കെ ഓക്കെ.
ഇതെല്ലാം ജൂട്ട് ഐറ്റം ആക്കും.
ആ ജൂട്ട്.
ജൂട്ട് ഐറ്റത്തിൽ இருக்கக்கூடிய വെറൈറ്റീസ് 450, 650, 750 இது போல் நிறைய நிறைய உண்டு.
ആഹാ ആ ഓ, ഇത് ഒത്തിരി കളക്ഷൻസ് ഇത് ഈ ഒരു ഭാഗത്ത് തന്നെ കിടക്കുന്നുണ്ട്.
இது போல ഐറ്റം കംപ്ലീറ്റ്ലി കേരളത്തിലെ ഫാസ്റ്റ് മൂവിങ് ഐറ്റം ആക്കും.
ആ ഇതിന്റെ പേരെന്താ വരുന്നത്?
ഇത് സെമി സിൽക്ക് വെറൈറ്റി.
ആ
ഇത് നോർത്ത് ആൻഡ് സൗത്ത് നിങ്ങളുടെ കേരളത്തിലെ എല്ലാ സ്പോട്ടിലും ഇത് ഫാസ്റ്റ് മൂവിങ് ഐറ്റം. ഇത് ഈ വീക്കിൽ മട്ടും നാളെ ഒരു ദിവസത്തിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോകും.
ഓക്കെ. ആ ആ ഓ, കംപ്ലീറ്റ് കഴിയും അല്ലേ?
എല്ലാം കംപ്ലീറ്റ് കളിയും, കംപ്ലീറ്റ് കളിയും.
അത്രയും ഡിമാൻഡാണ് ഇതിന്.
ரொம்ப ഡിമാൻഡ്.
ഓ ശരി.
ഇത് സൂറത്ത്, വാരണാസി, അഹമ്മദാബാദിലിருந்து எங்களுக்கு ഇവിടെ வருது.
ആ
ഇതുപോലെ ലിനന്, പൂണം sari, ഇത് നോർത്ത് ക്വാളിറ്റി ഐറ്റംസ് എല്ലാം നമ്മളിവിടെ സെയിൽസ് ചെയ്ത്.
ഓക്കെ.
ഇത് ഞാൻ കുറവാன റേറ്റിന് പറഞ്ഞതല്ല, ആ ഐറ്റം കൂടെ ചേർന്ന ഐറ്റം.
ആ ആ ഹാ റേറ്റ് കുറവാണ് പക്ഷേ.
ഇത് പ്യൂർ കോട്ടൺ ആക്കും. 100% പ്യൂർ കോട്ടൺ.
ഓക്കെ,
நான் கொடுக்குற ரேட்டு வேறு யாரும் தர முடியாது. அது போல ரேட்டு கொடுக்கும், பெஸ்ட் ரேட்டு கொடுக்கும்.
കൊടുക്കാൻ പറ്റില്ല. ആഹാ ഓക്കെ. ആഹാ, നിങ്ങൾ എവിടെയൊക്കെയാണ് ഇന്ന് സാരികൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
இதெல்லாம் குறைவான ரேட்டு. தமிழ்நாடு, kerala, கர்நாடகா, ஆந்திரா இது போல் எல்லா ஸ்டேட்டுக்கும் நான் சப்ளை ചെയ്തിട്ടുണ്ട്.
എല്ലാവിടെയും ഉണ്ടല്ലേ?
യെസ്.
കേരളത്തിൽ എവിടെയൊക്കെ കൊടുക്കുന്നുണ്ട് ഇപ്പൊ നിലവില്?
നിങ്ങൾക്ക് കുത്താമ്പുള്ളി അറിയില്ലേ?
കുത്തമ്പള്ളി.
ആ, കുത്താമ്പള്ളിയിലെ ഒരുപാട് ഷാപ്പൊക്കെ ഞാൻ സപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ സാരികളുടെ നാട് കുത്താമ്പള്ളിക്ക് ഇവിടുന്നാണ് നിങ്ങൾ സാരികൾ പോകുന്നുണ്ടോ?
യെസ് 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 Yes yes.
ഓ
ரொம்ப ரொம்ப வருஷத்துக்கு முன்னாலிருந்து போகுது.
ആ നമ്മുടെ നാട്ടിൽ കുത്താമ്പള്ളിയാണ് സാരികളുടെ ലോകം എന്നാണ് പറയുന്നത്. അവിടത്തേക്ക് നിങ്ങളുടെ ഈ സാരികൾ ഇവിടുന്ന് പോകുന്നുണ്ടല്ലേ?
எஸ் எஸ். നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഇതിലുണ്ടാன സാരീസ് എല്ലാമേ 1000 above items, newly fancy designs, compulsory എക്സ്ക്ലൂസീവാன designs ഇവിടെ ഉണ്ട്.
ആ oh okay.
ഇതോ നിങ്ങൾ കീഴെ താഴെ നോക്കിനാലും ശരി, അതിൽ രേഖകളെല്ലാം நிறைய ഐറ്റംസ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ ചെയ്യും.
ആഹാ ഓക്കെ. ആ ആ ഓക്കെ. ഇത് ഒത്തിരി ഡിസൈൻസ് വരുന്നുണ്ടല്ലേ?
ഇതിനാണ് യെസ്, ഒരു ഡിസൈന് നിങ്ങൾക്ക് 6 മന്ത് தான் இருக்கும்.
ആ
அப்புறம் நான் சேஞ்ச் ചെയ്യും.
ഓ, അപ്പത്തേക്ക് ചേഞ്ച് ആവും.
ചേഞ്ച് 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 ചെയ്തിട്ടുണ്ട്.
6 മാസമേ നമുക്ക് ഒരു ഡിസൈൻ കാണാൻ പറ്റുള്ളൂ.
அப்புறம் மறுபடியும் அடுத்த டிசைன் வரும்.
ഇവിടെ ടോട്ടൽ എത്ര സാരികൾ ഇന്ന് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്?
ടോട്ടലായിട്ട് 50,000 sari ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
50,000 sari ഇവിടെ ഉണ്ടോ?
50,000 sari. യെസ്.
ഓ, എത്ര വെറൈറ്റീസ് ഉണ്ടാവും?
കോട്ടൺ സാരിയിലെ മറ്റും 600 sari ഇപ്പോൾ ഇവിടെ ഉണ്ടാണ്. ഇതുപോലെ ഇതിൽ இருக்கக்கூடிய ആൾ ഡിസൈൻസും നിങ്ങൾക്ക് കേരള മക്களுக்காக உண்டான நியூலி டிசைன்ஸ்.
ആ
இப்போ இதுல எல்லா ஐட்டம்ஸும் കേരള மக்களுக்கு ரொம்ப തീർച്ചയായിട്ട് പിടിക്കും, ഇഷ്ടപ്പെടും.
ആ ഇഷ്ടപ്പെടും. ആഹാ ഓക്കെ. ബോസിന്റെ വൈഫ് ധരിച്ചിരിക്കുന്ന sari നിങ്ങൾ കണ്ടോ? ഇതെന്ത് ടൈപ്പ് സാരിയാണ്?
பியூர் காட்டன் சாரீஸில் உங்களுக்கு kerala டேஸ்ட்டு நிறைய பேர் வந்து இதை வந்து லைக் பண்ணுவாங்க. அந்த மாதிரியான சாரீஸ் தான் அது.
ഓക്കെ.
ஸோ இதில் பார்த்தீங்கன்னா நிறைய கலெக்ஷன்ஸ் இருக்குது.
ആ ഓക്കെ ഓക്കെ, നല്ല
கலர்ஸும் இருக்குது. இது ஒரு பேட்டர்ன். இது சேம் நான் வியர் பண்ணியிருக்கிறது.
ഇട്ട അതേ sari തന്നെ അല്ലേ?
ம்.
ഓക്കെ. അത് ഗോൾഡൻ ഇതൊക്കെ വരുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് ഇത് കാണാൻ.
ஆ.
ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ചു വരുന്നത് ഈ ഒരു ടൈപ്പ് വരുന്നുണ്ടാവും അല്ലേ?
ஆமாம், நிறைய பேர் இதை விரும்புவாங்க. இது வந்து இப்போ புதுசாக போட்டிருக்கோம். இது புதிய பேட்டர்ன்.
ഇത് പുതിയ മോഡൽസ് ആണ്. ആഹാ, ഓക്കെ.
ஸோ ஓணத்துக்காக ஸ்பெஷலாக போட்டிருக்கோம்.
അതായത് ഓണത്തിന് സ്പെഷ്യൽ ആയിട്ട് വരുന്നതാണ് ഇതൊക്കെ അല്ലേ?
ஆமாம்.
ഓക്കെ, നമ്മളിപ്പോ സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നിരിക്കുകയാണ് അല്ലേ?
യെസ്,
ഇവിടെ ഏതൊക്കെ ടൈപ്പ് സാരികളാണ് ഉള്ളത്?
ഇത് പൂരാ ഇത് இருக்கக்கூடிய எல்லா சாரீஸும் cotton silk variety.
Cotton silk.
Cotton silk வெரைட்டியில் இது வந்து Tissue items.
ഓക്കെ.
இது கம்ப்ளீட் டிஷ்யூ ஐட்டம்ஸு.
ഓക്കെ.
இது காட்டன் சில்க் ஐட்டம்ஸு.
ആഹാ,
காட்டன் சில்க்ஸில் ஆல் செல்ஃப் ஐட்டம்ஸு.
ഓക്കെ.
புட்டா ஐட்டம் நீங்கள் தாழ நோக்குச்சல்ல, இது all self, completely all self items.
ഇതൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്നത് ഏത് ഭാഗത്തേക്കാണ്?
ഇത് ഫാസ്റ്റായിട്ട് മൂവിങ് കേരളത്തിൽ.
kerala ഇതിലേക്ക് അല്ലേ?
ഇപ്പോൾ ലാസ്റ്റ് വീക്ക് കൂടെ ഇത് നല്ല ഓർഡർ. എല്ലാ പെരിയ ഷാപ്പുക്കും ഞാൻ കേരളത്തിൽ കൊടുക്കുന്നില്ലേ, അത് കാട്ടനും കൊടുക്കുது, silk കോട്ടനും കൊടുക്കുது.
ഓക്കെ. ആഹാ, കേരളത്തിൽ നിന്ന് കുറേ ആളുകൾ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ടല്ലേ?
പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
കുറേ ഷോപ്പുകൾ ആൾക്കാർ വരുന്നുണ്ട്.
കുറേ ഷാപ്പുകൾ, മാക്സിമം ഷാപ്പുകൾക്ക് ഞാൻ സപ്ലൈ ചെയ്ത്.
ഓക്കെ. ഇവിടെ മെയിൻ ആയിട്ട് നിങ്ങൾ ഹോൾസെയിൽ ആണോ റീറ്റെയിൽ ആണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അയാൾ മാക്സിമം ഹോൾസെയിൽ ഇവിടെ കേരളത്തിൽ നിന്ന് ഇവിടെ വന്നാൽ ഞാൻ sari റീറ്റെയിലായിട്ടും കൊടുക്കും, കൺഫേமாக കൊടുക്കും.
കൊടുക്കുന്നുണ്ട്, പക്ഷെ മെയിൻ ആയിട്ട് ഹോൾസെയിൽ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മെയിനായിട്ട് ഹോൾസെയിൽ. നമ്മുടെ കോട്ടൺ സാരീസ് ഉണ്ടല്ലേ, അതിൽ ഒരു 60 സാരീസ് மட்டும் നിങ്ങൾക്ക് കാണിച്ചു തരും.
ഓക്കെ.
ഇതിൽ കോൺട്രാസ്റ്റ് ജക്കാർഡ് ബ്ലൗസ് ആക്കും.
ആഹാ, ഇതിന്റെ കൂടെ തന്നെ ബ്ലൗസ് വരുന്നുണ്ട് അല്ലേ?
ആ ബ്ലൗസ് ജക്കാർഡ് ബ്ലൗസ് ആക്കും.
ഓക്കെ. എത്ര മീറ്റർ ആണ് ഇതിന്റെ sari വരുന്നത്?
ബ്രാക്കറ്റ് 625 അല്ല 630.
ഇതിപ്പോ ഇവിടെ നമ്മൾ കണ്ടിരിക്കുന്നതൊക്കെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അതല്ലാതെ ഇപ്പൊ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾക്ക് ഇവിടെ വരാതെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
നിങ്ങൾ എവിടെ இருந்து பர்ச்சேஸ் செய்தாலும், ஃபாரின்ல இருந்தாலும் சரி, அல்லது ഇവിടെ இருக்கக்கூடிய எந்த ஸ்டேட்ல இருந்து நீங்கள் பர்ச்சேஸ் செய்தாலும் നിങ്ങൾ വീഡിയോ காலில் நீங்கள் பர்ச்சேஸ் செய்யலாம்.
Video call.
ஆமாம், அதுக்கு ஒரு பெண்குட்டி, ரெண்டு பெண்குட்டி இருக்குது. അവിടെ நீங்கள் கால் செய்தால் ആ പെൺകുട്ടി നിങ്ങൾക്ക് വീഡിയോ காலில் നിങ്ങൾക്ക് കാണിച്ചു തരും.
ഓരോ സാരികളിൽ ഓരോ പ്രോഡക്റ്റും കാണിച്ചു തരും.
ஆமாம், இன்னொன்று, நீங்களே ஏதாவது நியூ ஆயிட்டு நான் பிஸ்னஸ் செய்யணும், நான் இந்த ஜவுளி டெக்ஸ்டைல் பிஸ்னஸ்க்குள்ளே வரணும்னு நீங்களே പറഞ്ഞதுன்னா அதுக்கு நான் என்ன செய்யணும்னு நான் ഇവിടെ வந்தால் പറയും, ഐഡിയാസ് കൊടുക്കും.
ഓക്കെ, ഐഡിയാസ് കൊടുക്കും.
அது நீங்கள் இவ்வளோ தான் எவ்வளோ எடுக்கணும், பர்ச்சேஸ் பண்ணணும், அதையும் நான் உங்களுக்கு விളിக்கும், പറഞ്ഞു കൊടുക്കും.
ഓക്കെ, പറഞ്ഞോളൂ. ഓക്കെ, അതേപോലെ തന്നെ ഈ ഓൺലൈൻ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് ഇന്ന്,
அதுக்கு அவங்களுக்கும் ஐடியா கொடு, ஐடியா நான் செய்யும்.
അവരൊക്കെ സപ്പോർട്ട് നിങ്ങൾ ചെയ്യും.
ஓ, செய்யும்.
ഓക്കെ.
நீங்கள் ஃபாரின்லேருந்து பர்ச்சேஸ் செய்தால் kerala கொடுக்கனாலும் கொடுக்கும்.
ഓക്കെ.
நீங்கள் பர்ச்சேஸ் അവിടെ இருந்து செய்து ഇവിടെ கொடுக்கனாலும் கொடுக்கும், ഇവിടെ இருந்து செய்து അവിടെ கொடுக்கனாலும் கொடுக்கும். எവിടെ எது செய்யணாலும் കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
എങ്ങനെയാലും ചെയ്യും. അതായത് ഗൾഫിൽ നിന്ന് വിളിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ കൊടുക്കണം, അവിടെ കൊടുക്കും.
യെസ്, அப்புறம் யூனிஃபார்ம் கஸ்டமைஸ் செய்து கொடுக்கும்.
അങ്ങനെയുണ്ട്.
யூனிஃபார்ம் கஸ்டமைஸ் செய்து கொடுக்கும்.
ഫൈനലായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എത്രയാണ് ഇത് ഇവിടെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്?
300 to 2000 വരെ நம்மளுடைய சாரீஸ் ഇവിടെ ഉണ്ട്.
300 മുതൽ 2000 വരെ അല്ലേ?
இருக்கு.
അത് പല റേഞ്ചിലുള്ള സാരികൾ ഓൾറെഡി ഇവിടെ ഉണ്ട്.
பல ரேஞ்ச், பல டிசைன்ஸ், பல செட்டிங்ஸ் இருக்குது. நான் தாழ பறஞ்சதல்ல, என்னுடைய ஃபாதரு ഈ ട്രഡീഷണലായിട്ട് ഈ തൊഴിലായിട്ട് നെയ്ത്തൊഴിലുണ്ടെന്ന് പറഞ്ഞതല്ലേ, അത് என்னுடைய ஃபாதர் എന്താ പറയും.
അതെ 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 അതെ.
முந்தானிக்கு கலர் போடுவோம்.
ഓക്കെ.
அப்புறம் இந்த நூல் பர்ச்சேஸ் கலர் செய்து பர்ச்சேஸ் பண்ணி வியாபாரம்.
നൂല് കളർ ചെയ്തിട്ട്. ഏത് വർഷം?
40 வருஷத்துக்கு முன்னே.
40 വർഷം മുന്നേ.
ஆ.
പഴയ ആളുകളൊക്കെ ഇപ്പം ഇതിപ്പോ ചെയ്യുന്നുണ്ടോ?
பழைய ஆளுக்கு செய்துண்டு ஓ ரெண்டு ஆள், அப்புறம் அதிகம் இல்லை.
ആ, കൂടുതലില്ല.
ஆ, அதெல்லாம் போச்சு.
ആ, കുറേ ആൾ സ്റ്റോപ്പ് ചെയ്തു.
ஆ, என்னுடைய செட்டு, என்னுடைய ஏஜில் உள்ளவங்கெல்லாம் ஆள் இல்லை.
ആ, എല്ലാവരും നിർത്തി.
ஓ.
പൊള്ളാച്ചിയിൽ വന്നാൽ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് എത്താനുള്ള വഴി എന്തൊക്കെയാണ്?
சார், பொள்ளாச்சியிலேருந்து நம்முடைய ஸ்பாட்டுக்கு, நம்முடைய மகாகுரு ஹேண்ட்லூம்ஸுக்கு 3.5 கிலோமீட்டர்.
ഓ, അത്ര ടൗൺ ഒന്ന്. ഓക്കെ.
கேரளத்திலிருந்து ഇവിടെ நீங்கள் ரயிலில் வரும்போது ரயிலில் எத்தனைலேருந்து ஒரு 2 கிலோமீட்டர் முன்புறத்தே நம்முடைய ஷாப்பு.
ആ, സ്റ്റേഷന് ഒരു 2 കിലോമീറ്റർ ഇപ്പുറമായിട്ട്.
ஸ்டேஷன் 2 கிலோமீட்டர் நம்முடைய முன்புறத்தே நம்முடைய ஸ்பாட்டு.
ഓക്കെ. എത്രയാണ് മഹാഗുരു ഹാൻഡ്ലൂംസിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടില്ലല്ലേ? എത്രമാത്രം വെറൈറ്റി ഐറ്റംസ്, 600ഓളം ഐറ്റംസ് ഉണ്ട് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. അതേപോലെ തന്നെ നമ്മളിവിടെ വീഡിയോ കോളിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ട് വന്ന് നമ്മൾ കണ്ട് ടച്ച് ആൻഡ് ഫീൽ വരുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി തൃപ്തി ഉണ്ടാവും അല്ലേ? ഇവിടെ വന്നിട്ട് തന്നെ ഹോൾസെയിൽ ആയിട്ട് എടുക്കുന്ന ആളുകളൊക്കെ നേരിട്ട് ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ അങ്ങനെ കുറേ ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. ഇവിടെ വന്ന സമയത്ത് തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ പലരും വന്നിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോകുന്ന കാഴ്ചകളൊക്കെ ഇവിടുന്ന് കണ്ടിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആയതുകൊണ്ട് വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.